ചുവന്നുള്ളി ഉപ്പിലിട്ടത് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്നുണ്ടാക്കി കഴിക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ 1/2 കിലോ ചുവന്നുള്ളി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയെടുത്തതിന് ശേഷം ഉണ്ടല്ലോ വൃത്തിയുള്ളൊരു തുണി ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഇരിക്കാൻ പാടില്ല. ഇനി ഉള്ളി ഉണ്ടല്ലോ ചെറുതായിട്ടൊന്ന് പിളർന്നെടുക്കണേ. ഓരോ ഉള്ളി എടുത്തിട്ട് പകുതി വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പകുതി വരെ ആകാവൂ കേട്ടോ, ഫുള്ളായിട്ട് കട്ടായി പോകരുതേ. ഇതേ രീതിയിൽ നമുക്ക് എല്ലാ ഉള്ളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഉള്ളിയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമുക്ക് മതി കേട്ടോ. ബീട്രൂട്ടിൻ്റെ പകുതി എടുത്തിട്ട് ഇതേ രീതിയിൽ ചെറുതായിട്ട് നമ്മളൊന്ന് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലോട്ട് 2.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് സ്റ്റൗ ഓണാക്കി നമ്മൾ പാത്രം സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് 2 ഗ്രാമ്പുവും 10 കുരുമുളകും പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 3 മിനിറ്റോളം നമ്മൾ ഈ വെള്ളം തിളപ്പിച്ചു.
3 മിനിറ്റോളം നമ്മളിത് തിളപ്പിച്ചെടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതിലോട്ട് ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ബീട്രൂട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം.
എന്നിട്ട് ഈ വെള്ളം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം.
ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഈ വെള്ളം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇനി ഇതിലോട്ട് ചേർക്കാൻ കുറച്ച് സാധനങ്ങൾ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. 3 തണ്ട് കറിവേപ്പില, 10 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, പിന്നെ കുറച്ച് കാന്താരി. ഈ ഇഞ്ചിയും പച്ചമുളകും ഉണ്ടല്ലോ ഒന്ന് മുറിച്ചെടുക്കണം. ഇനി എങ്ങനെയാണ് ഈ ഉള്ളി ഉപ്പിലിടുന്നത് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് കഴുകി ഒന്ന് തുടച്ചൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല കേട്ടോ. ഈ ബോട്ടിലോട്ട് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇതായ രീതിയിൽ നീളത്തിലാണ് ഞാനൊന്ന് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കാന്താരിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയും പിന്നെ കുറച്ച് കറിവേപ്പില, നമ്മൾ എടുത്ത് വെച്ചിരുന്നല്ലോ കുറച്ച് കറിവേപ്പില, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് തിളപ്പിച്ചാർച്ച് വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ടിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കാം. ബീട്രൂട്ടും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു 1/4 കപ്പ് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നല്ലതായിട്ട് അടച്ച് ഒരു ദിവസം വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതെടുത്ത് കഴിക്കാൻ. അപ്പോൾ ഇതിലോട്ട് ആ ഉപ്പും എരിവും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കും. ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ഉപ്പിലിട്ടതൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.